ഹലോ മച്ചാമാരെ, welcome back to our channel Mr Gramavassi. സംഭവം നമ്മളിപ്പോൾ മധ്യപ്രദേശിലാണ് കേട്ടോ. മധ്യപ്രദേശിൽ ഇന്നലെ രാത്രി നമ്മൾ മധ്യപ്രദേശിൽ കയറി. നല്ല ക്ഷീണമായിരുന്നു. നല്ല ക്ഷീണമായതുകൊണ്ട് ഇവിടെ ഒരു പമ്പിൽ ഒതുക്കിയിട്ടൊന്ന് കിടക്കാമെന്ന് വിചാരിച്ചു, ഉറങ്ങാമെന്ന് വിചാരിച്ചു അങ്ങനെ നിർത്തിയതാണ്. നല്ലതുപോലെ ഉറങ്ങാനുള്ള സൗകര്യം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. ഇതാണ് നമ്മുടെ സ്ഥലം, ഇതാണ് നമ്മുടെ പമ്പ്, ഇതാണ് നമ്മുടെ പമ്പ്. വേണ്ട നമ്മുടെ ടീംസൊക്കെ ഇവിടെ ഉണ്ട്. അവരുടെ അടുത്ത് ഇന്നലെ ഇവിടെ സ്റ്റേ എടുത്തോട്ടാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, ആ ഇവിടെ കിടന്നോ, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും നല്ല ഉറക്കമാണ്. ഞാൻ നേരത്തെ കിടന്നുറങ്ങി, അതുകൊണ്ട് നേരത്തെ എണീറ്റ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ധാബയാണ് കേട്ടോ. അതായത് ഇവിടെ വിശ്രമിക്കാനുള്ള സ്ഥലമാണ് കേട്ടോ.
നീ നേരത്തെ എന്താ പറഞ്ഞത്? പനീർ.
मटर पनीर।
ആ മട്ടർ പനീർ ക്യാ ഹൈ? എങ്ങനെ ഇപ്പടി ഇരിക്കുന്നു തോത്തട.
मटर मटर वो जो फल्ली रहता है Green, हाँ।
Green beans, green beans. മട്ടർ മട്ടർ മറ്റേ വീഡിയോ കണ്ടിട്ടുണ്ടോ? എടാ മട്ടർ വാങ്ങിച്ചോണ്ട് വാടാ, മൊബൈലുണ്ടായനെ അത് കണ്ടിട്ടുണ്ടോ?
അപ്പൊ ബട്ടർ
मटर मटर,
മട്ടർ പനീർ.
മട്ടർ പനീർ
हाँ मटर और एक दाल दाल दाल।
മട്ടർ പനീർ, ആ
അതാ
எட்டிரி தால்
സാധനമാണ്.
ദാൽ നഹീ.
എടാ ദാൽ എന്ന് വെച്ചാ ഇത് മറ്റേ ഇതാടാ.
ഡാൽ
பன்னீர் ஸ்பெஷல்.
ये अलग है, ये अलग है। अब ये नहीं चाहिए, ऐसा बता दो, नहीं तो मैं बोला हूँ ये अलग है।
பன்னீர் இதெல்லாம் ஃபுல்லாக பன்னீர்
ദാൽ ടിക്ക.
हाँ ये दाल तड़का भी है।
ഡാൽ നെയ് നോ, അത്
नो
പനീർ അല്ല വേറെ.
എടാ ദാൽ, എടാ ഇത് മറ്റേ ഇത് പനീർ മറ്റേ ഇത് മിക്കവാറും
மச்சான். என்ன மச்சான் சொல்லுங்க. இப்போ அதெல்லாம் பன்னீரோட ஸ்பெஷல் மட்டும்.
പനീർ, ആ അത് തന്നെ.
ദാൽ നഹിയേ
மச்சான் அதுவும் கிரேவி தான்.
അപ്പോൾ അത് മതി.
दाल नहीं चाहिए।
ദാൽ നഹി.
ഡാൽ നെയ്.
ഇത് നീ പറയണ ഇത് എക്സ്ട്രാ ദാലി അവൻ totally confusion is by matar paneer.
Matar paneer bus.
Extra dal
Kerala to Ladakh seventh day, seventh day
കേരളയില് എന്ത് ജായായിട്ട്
കേരള ജായായിട്ട്
എവനാണ് കേട്ടോ അത് പറഞ്ഞത്?
തുറക്കരുത്.
ജായായിട്ട്.
കേരള ജായിട്ട്.
എടാ എങ്ങനെയാടാ പറയണേ?
அப்படின்னா ஜாயிட்னா
कश्मीर जा रहा है वो, कश्मीर, ladakh Ladakh
ആ ജാ കാശ്മീർ ജാ 7 days of travel, 7 days of
Ladakh Ladakh Ladakh.
Ladakh.
Travel
Kashmir से ladakh जाओगे।
നല്ല തകിലാണ്.
+2 +2.
Up to
നിനക്കൊക്കെ എന്താടാ ഇത്?
ये नहीं, तुमको आता है सिर्फ ये सबसे ज्यादा आता।
എനിക്കറിയാം.
மச்சான் உனக்கு தெரியுது, உங்களுக்கெல்லாம் தெரியல. நீ தான் எஜுகேட்டடு.
ക്ലാസ് പിടിച്ചോ?
ഇതാർക്ക്
സമ്മാനം.
ഇത് നിനക്ക് സമ്മാനം.
इसको क्या बोलते हैं?
കപ്പ് കൊടുത്തേ.
പിന്നെന്താ പറയാന്ന്?
Glass glass
glass.
Glass glass.
Malayalam, Kerala में मलयालम भाषा चलती है।
യെസ്,
മലയാളം.
मलयालम तो मलयालम आती है, तुम मलयालम।
കേരളത്തിൽ മലയാളം. മലയാളം. ആ യെസ്, മലയാളം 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 നല്ലതുപോലെ അറിയാം. മലയാളത്തിലാണ് നമ്മൾ കൂടുതലും സംസാരിക്കുന്നത്. മലയാളീസ് ഓക്കെ. ഇപ്പൊ മനസ്സിലായി, കറക്റ്റ് ഇപ്പൊ മനസ്സിലായി പുള്ളിക്ക്.
മലയാളി വിളിക്കുന്ന മലബാരത്തിനെ വിളിക്കുന്ന മലയാളി തന്നെയാ.
അതങ്ങനെ വരുത്തേ.
മലബാറി.
ഒടുവിൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഇതാണ് കേട്ടോ. റൊട്ടിയില്ലേ റൊട്ടിയും ഇന്ന് വാങ്ങിച്ച പനീറാണ് കേട്ടോ. ഇവിടുത്തെ പനീറിൽ കടലൊക്കെ ഉണ്ട്.
ஹலோ.
ഒരു കുഞ്ഞുവർക്ക് വന്ന് സെൽഫിയൊക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ചോദിച്ച് അങ്ങനെ സെൽഫിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഓക്കെ ബൈ.
നമ്മൾ സെൽഫിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ നമ്മൾ സെലിബ്രിറ്റി ആയോ എന്ന് ചെറിയൊരു ഡൗട്ട് അല്ലേ? നമ്മൾ ജീവനെ അതിന്റെ അഭിപ്രായം എന്ന് പറയൂ.
നമ്മളൊരു നല്ല എക്സ്പീരിയൻസ് ആണ് പോകുന്നിടത്തൊക്കെ നല്ല.
നമ്മൾ സെലിബ്രിറ്റി
എടാ ഞാൻ നാഗ്പൂർ എന്നൊക്കെ കേട്ടപ്പോഴത്തേക്ക് ടെറർ സിറ്റി ക്രോസ് ചെയ്ത്, ആ ടെറർ സിറ്റി എന്നാണ് വിചാരിച്ചത്.
നാഗ്പൂർ കഴിഞ്ഞ് ഇപ്പൊ വേണ്ട മധ്യപ്രദേശ് പകുതിയായി.
മധ്യപ്രദേശ് പക്ക ലോറിക്കാരന്മാരായാലും
മധ്യപ്രദേശ് പകുതിയല്ല, ഒരു 20% 25% ഒക്കെ കഴിഞ്ഞു.
ഓ ഒരു ഇതായി.
പക്ഷെ ഞാൻ വിചാരിച്ച വൈബല്ല, നൈസാണ്. ആൾക്കാരൊക്കെ ഒരേ പൊളിയാണ്. നമ്മളിന്ന് രാവിലെ കണ്ട ഒരു പുള്ളിയുണ്ടല്ലേ, പുള്ളിയും ഭയങ്കര
അത് തന്നെ അത് തന്നെ
ലോറിക്കാരന്മാര്
രസമായിരുന്നു. ലോറിക്കാരന്മാരും, ലോറിക്കാരന്മാർ വന്ന വഴിക്ക്
വന്ന
അത് തന്നെ അത് തന്നെ
അവരും
വഴിക്ക്
എല്ലാവരും.
അടിപൊളിയായിരുന്നു, ഭയങ്കര സപ്പോർട്ടാണ്.
പോയിട്ട്
എനിക്കൊന്ന് നൈറ്റ് ഡ്രൈവ് അടിപൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ട് നൈറ്റ് ഡ്രൈവ്. ഡേ ലൈറ്റിൽ എന്തായാലും അത്രയും ലോങ് ട്രാവലും ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കരമായിട്ട് നമുക്ക് സീനായിരിക്കും. അപ്പം നൈറ്റ് ഡ്രൈവ് അത്യാവശ്യം വേറെ കുഴപ്പമൊന്നുമില്ല.
നല്ല കൂളായിരിക്കും.
ആരെങ്കിലുമൊക്കെ നൈറ്റ് ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ നൈസാണ്, അടിപൊളിയാണ്.
നല്ല തമിഴ്, പക്ഷെ തമിഴല്ല, നല്ല
അപ്പോൾ നമ്മളിവിടെ ഇറങ്ങുകയാണ്.
You calling?
നമ്മളിവിടെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് തിരിക്കുകയാണ്.
You calling? You calling?
ഭയ്യാ Okay ഭയ്യാ
ആ ठीक है, you calling? ठीक है മച്ചാ, you calling?
Okay. ഇവിടെ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇത് രണ്ട് സൈഡ് വനോടാ അളിയാ. ഈ ഫോറസ്റ്റ് മൊത്തം കാടാണല്ലോ അളിയാ. സൂപ്പർ നോക്കിപ്പോയേ.
ചുരം ഇറങ്ങുന്നതാണ്.
വാവ്. ചുരം കയറി വരുമ്പോ ഒരു അമ്പലം.
എൻ്റെ മോനെ, എടാ ഇടി എന്ന് പറഞ്ഞാൽ ഇതാണ്ട ഇടി. എൻ്റെ പൊന്നടാവേ. എടാ ഇവിടെ സ്ഥിരം ആക്സിഡന്റ് നടക്കാറുണ്ടെന്ന് തോന്നുന്നു കേട്ടാ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയിട്ടതാ രാവിലെ എണീറ്റിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഫ്രഷായിട്ട് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. ഇനി എന്തായാലും യാത്ര തുടങ്ങുകയാണ്. നല്ല വെയിലായതുകൊണ്ട് നല്ല ചൂടാണ് ഇവിടെ. ഇവിടെ ഒരു കടയിൽ നമ്മളിങ്ങനെ ഒതുങ്ങി നിൽക്കുകയാണ്. ഇവിടെ നിന്ന് ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ അലക്കി ഉണങ്ങിയിട്ടിട്ടുണ്ട്. Okay bye. നമ്മളിപ്പോൾ ഭോപ്പാലിലാണ് കേട്ടോ. ഇവിടെ കാണാൻ ഭംഗിയുള്ള ഒരു സ്ഥലം കണ്ടപ്പോഴത്തേക്ക് നമ്മളൊന്ന് നിർത്തി ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയതാണ്. ഭോപ്പാലിൽ കാണാൻ ഒരുപാടുണ്ട്, പക്ഷെ നമുക്ക് അതിനുള്ള സമയമില്ല. എന്തായാലും ഇനി നേരെ ഡൽഹിക്ക് വെച്ച് പിടിച്ചാലേ നടക്കുള്ളൂ.
അപ്പോൾ അടിപൊളി ഒരു സൺറൈസ് ഒക്കെ കണ്ടിട്ട് ചായ കുടിക്കാന്നുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ നമുക്കുള്ള ചായ ആയിട്ടുണ്ട് കേട്ടോ. മച്ചാ, ഈ പരിപാടി നിർത്തിയിട്ട് ഇവിടെ നില്ല് ഇവരെ കൂടെ. അപ്പോൾ നമ്മൾ ചായ ഒക്കെ കുടിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. അപ്പോൾ നല്ല വെയിൽ വീഴുന്നിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് നമ്മൾ എന്തായാലും ഒതുങ്ങി ഒന്ന് കഴിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് വെയിലൊക്കെ തണുത്തിട്ടേ ഇനി പോകണുള്ളൂ. കാരണം ഈ വെയിലത്ത് പോകാൻ പറ്റൂല, ഭയങ്കര വെയിലാണ്. ഇവിടെ പിന്നെ ഇവിടുത്തെ ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സെറ്റപ്പാണ് കേട്ടോ, ഒരു ധാബ സെറ്റപ്പ്. നമ്മൾ ആന്ധ്രാപ്രദേശ് മധ്യപ്രദേശൊക്കെ കയറിയപ്പോഴാണ് കേട്ടോ ഈ ഒരു സെറ്റപ്പ് നമ്മൾ കണ്ടത്. കണ്ടോ, ഇത്ര നേരം സുഖമായിട്ട് കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങനെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ആരും അങ്ങനെ ഒന്നും പറയത്തൊന്നുമില്ല കേട്ടോ. നമുക്കങ്ങനെ വിശ്രമിക്കാം, കുഴപ്പമൊന്നുമില്ല, ആരും ഒന്നും പറയൂല. അവരെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളിനി തിരിക്കാൻ പോവുകയാണ് ഇവിടുന്ന്. അങ്ങ് ദൂരെ ഒരു കോട്ട കാണുന്നുണ്ട്, അവിടെയാണെന്ന് തോന്നുന്നു നമ്മുടെ ലൊക്കേഷൻ വന്നിട്ട്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇതാണ് കേട്ടോ നമ്മൾ കാണാൻ വന്ന കോട്ട. ഓ എന്തൊക്കെയാ, വാവ്.
1897. പാറയാണ് കേട്ടോ. പാറയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരത്തെ ഈ വരിക്ക് പാറയില്ലേ, അങ്ങനത്തെ ഒരു സംഭവമാണ്. ഇതൊക്കെയാണ് അതിലൊക്കെ ആണെങ്കിൽ ഓരോ എന്താ എന്തൊക്കെ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. എന്താ നല്ല സ്ഥലം. ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ ശരിക്കും നമ്മൾ മിസ് ചെയ്യുമായിരുന്നു. ശരിക്കും നഷ്ടം തന്നെയായിരുന്നു വന്നില്ലായിരുന്നെങ്കിൽ. പണ്ടത്തെ ആ വാതിലൊക്കെ കണ്ടോ? നമ്മളങ്ങനെ കോട്ടയ്ക്കുള്ളിൽ വന്നിരിക്കുകയാണ്. മധ്യപ്രദേശ് ടൂറിസത്തിൻ്റെ കീഴിലുള്ളതാണ് കേട്ടോ ഇത്. ഫുള്ള് ഇതുപോലുള്ള കല്ലുകൾ പറക്കി വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു സെറ്റപ്പാണ് കേട്ടോ. ഫുള്ള് കല്ലുകൾ കൊണ്ട് മാത്രം ഉണ്ടാക്കിയിരിക്കുന്നതാണ്.
അവിടെ മോനെ വന്നില്ലെങ്കിൽ എന്ത് മിസ് ചെയ്തേനാടാ.
പിന്നെ
മയിര് മനുഷ്യ സ്പോട്ടറാ.
ഇവിടെ നിന്ന് താഴെ ചെന്ന് വീഴുന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പൊടി പോലും കിട്ടൂല കേട്ടോ.
അതെങ്ങനെയാ ഇപ്പം എന്തായാലും അതെടുക്കാൻ പറ്റില്ലല്ലോ.
ഇവിടെ ഫുള്ള് ഇതുപോലുള്ള കല്ലുകളാണ് കേട്ടോ. ഇത് വെട്ടിയെടുത്തിട്ടുള്ള കല്ലുകളൊന്നുമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിവിടെ കല്ലുകൾ ഇങ്ങനെയാണ് ശരിക്കും. സൂര്യാസ്തമനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സംഭവമാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ.
ഫുള്ള് കണ്ടിട്ട്
ഇവിടെയൊക്കെ അതിശയമാണ് കേട്ടോ, അതിശയം നിർമ്മിതിയാണ് സംഭവം. അതിശയ നിർമ്മിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഇതിൻ്റെ അകത്ത് ഇത് എന്ത് സെറ്റപ്പാണെന്ന് ഒരു പിടിയുമില്ല കേട്ടോ. എന്ത് സെറ്റപ്പാണ്. സമയം നല്ല താമസിച്ച് പോയി. സമയം താമസിച്ച് ഇവിടെയുള്ള ബയ്യ നമ്മളടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറങ്ങിപ്പോയി കേരളാസേ. ആ ബയ്യ ഇത്തിരി സീനാണ് കേട്ടോ. ബയ്യ സീൻ കലിപ്പിലാണ് സംഭവം. സമയമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഇറക്കി വിട്ട്. അതാണ് കേട്ടോ സംഭവം.
टाइम रहता था, अब नहीं होता। पहले ही होता था, अब नहीं होता है।
ഇതൊക്കെ ആരാണാവോ ഇങ്ങനെ നിർമ്മിച്ചത്, ഒരു പിടിയുമില്ല കേട്ടോ. എൻ്റെ മോനെ, അവിടെയാണെന്ന് തോന്നുന്നു കേട്ടോ. ശരിക്കും വ്യൂ വരുന്ന അവിടെയാണ്. നമുക്ക് എന്തായാലും അങ്ങോട്ട് ഇറങ്ങാം. ശരിക്കും പറഞ്ഞാൽ ഇത് ഫുൾ കല്ലാണ് കേട്ടോ. ഇത് ശരിക്കും ഫുള്ള് കല്ലാണ്. അയ്യോ, ഫുള്ള് കല്ലുകൊണ്ട് ഇത് ആ വളഞ്ഞിരിക്കുന്നത് വരെ കല്ലാണ്. എന്തായാലും നമുക്ക് സമയമായി, ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിപ്പോയി അതുവരെ ഒന്ന് നോക്കാം. സമയം എല്ലാവരെയും ഇവിടെ നിന്ന് ഇറക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഓടിപ്പോയി ഒന്ന് നോക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കവാടം വന്നിട്ട് അവിടെയായിരുന്നു കേട്ടോ. ഇതുവഴിയാണ് അവർ കയറി വന്നുകൊണ്ടിരുന്നതെന്ന് തോന്നുന്നു. മെയിൻ ഗേറ്റ് അതുവഴി ഇങ്ങനെ. ഇവിടെയെല്ലാം കണ്ടു തീർന്നപ്പോഴാണ് ഒരു സത്യം മനസ്സിലാക്കിയത്. ഇത് നമ്മുടെ പൊന്നീർ സെൽവൻ സിനിമ ഷൂട്ട് ചെയ്ത ആ ലൊക്കേഷനാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൊക്കേഷനിൽ വന്നപ്പോഴാണ് ശരിക്കും ആ ഒരു ഡൗട്ട് തോന്നിയത്. ഡൗട്ട് തോന്നി ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ശരിയാണ്, കറക്റ്റ്.
ആ കോട്ട തന്നെയാണ് ഈ കോട്ട. നമ്മുടെ വിക്രത്തിൻ്റെ പൊന്നീർ സെൽവൻ ഷൂട്ട് ചെയ്ത ആ ലൊക്കേഷൻ അതിവിടെയാണ് കേട്ടോ.
വെറുതെ തുടച്ചു കളഞ്ഞ.
അപ്പോൾ നമ്മൾ ഇവിടെ എല്ലാം ചുറ്റി കണ്ടിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങി നമ്മൾ നേരെ ഇനി എവിടെയെങ്കിലും കയറി ഒന്ന് കഴിക്കണം.
ഹലോ ഹലോ
കഴിച്ചിട്ട് നേരെ നമ്മൾ ആഗ്രയ്ക്ക് പോകാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നേരെ ആഗ്രയ്ക്ക് പോവുകയാണ്. അപ്പോൾ എപ്പോഴെത്തുമെന്ന് അറിഞ്ഞൂടാ, ചിലപ്പോൾ നാളെ ആയിരിക്കും എത്തുന്നത്. എന്തായാലും നാളെയോ മറ്റന്നാളോ ആയിരിക്കും എത്തുന്നത്. അപ്പോൾ ആഗ്രയിൽ ചെന്ന് താജ്മഹലൊക്കെ കണ്ടിട്ട് നേരെ അങ്ങോട്ട് പോകാനാണ് പ്ലാൻ.
അടുത്ത വീഡിയോ ഇനി താജ്മഹലിൻ്റെയും ഡൽഹിയിലെയും വിശേഷങ്ങളാണ്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണാം.